Sunpure देखो, it's worth it.
Actually ഞാൻ ശ്രീലങ്ക അത്ര പോരാ എന്നും പറഞ്ഞ് വീഡിയോ ചെയ്യാനിരിക്കുമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഏഹ് ശ്രീലങ്ക ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക വളരെ മോശമായി പോയി. നൂറ്റി മുപ്പത്തി മൂന്നോ നൂറ്റി മുപ്പത്തിനാലോ റൺസ് എന്തോ അടിച്ചോളൂ. സ്കോർ ചെയ്യാൻ കൃത്യമായിട്ട് ഓർക്കണില്ല. അതിനകത്ത് മധ്യനിരയിലെ നമ്മുടെ ഏഹ് മെൻഡിസ്, കമിന്ദു മെൻഡിസ് ആണ് ഒരു ഫിഫ്റ്റി അടിച്ചില്ലായിരുന്നെങ്കിൽ ശ്രീലങ്ക ആകെ പൊളിഞ്ഞു പോനെ. ഷഹീൻ അഫ്രീഡി മൂന്ന് വിക്കറ്റ് എടുത്ത് അത്യാവശ്യം സിക്സറൊക്കെ കിട്ടി, പക്ഷെ കിട്ടി ഹാരിസ് റൌഫിനും അടി കിട്ടി. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ ബോളർ ഇന്ത്യനേക്കാളും ഇന്ത്യനോട് കിട്ടിയ അത്ര അടി കിട്ടിയില്ല എന്ന് മാത്രം പറയാം.
Picked up a couple of wickets in the fielding board very nicely.
പക്ഷേ ഇല്ലേ, ശ്രീലങ്ക അത്ര പോരാ എന്ന് പറഞ്ഞ് video ചെയ്യാനിരുന്ന് എന്നെ കൊണ്ട് Sri Lanka മാറ്റിച്ചിട്ടുണ്ട്.
Two wickets at a very important time as well. So Hassalanka's in at number five and Work to do with the bat.
അതായത് ആദ്യം ബംഗാളി ബംഗ്ലാദേശിനോട് തോറ്റുപോല, നൂറ്റി അറുപത്തഞ്ച് റൺസ് അടിച്ചിട്ട് ബംഗാള ബംഗാളികളെ ബംഗ്ലാദേശ് തിരിച്ചടിച്ച് ജയിപ്പിച്ച്.
This is magnificent again. Now Thomas whacked away.
ഈ ബംഗ്ലാദേശിനെ ഈ ബംഗാളികൾ ബംഗാളികൾ എന്ന് വിളിച്ചിട്ടത് അങ്ങനെ ആയിക്കോളും.
Short on.
അപ്പൊ തിരിച്ച് തോൽപ്പിച്ചപ്പോ എനിക്ക് ആകെ ഒരു ഇതായിരുന്നു.
Holding
അത് മാത്രമല്ല ഈ മഹേഷ് തീക്ഷണയും Wanindu ഹസരംഗയൊക്കെ ഉള്ള ടീം, അതായത് Rajasthan റോയൽസിന്റെ ഈ പ്രാവശ്യം നശിപ്പിച്ച, അതായത് അവരെ പഴയ ഒരു പാരമ്പര്യത്തിൽ നിന്ന് താഴത്തേക്ക് കൊണ്ടുവന്ന teams ആണല്ലോ കുമാരി.
Suddenly thirty-four required feels like another hundred twenty. Is it? What a bangs? How many bangs do you need?
പക്ഷേ ഉണ്ടല്ലോ എന്റെ പൊന്നെ, ഇത് നോക്കിയേ,
One into off stump hard.
wicket എടുത്ത് ആക്കിയായിരുന്നു. ഇപ്പൊ മൂന്ന് വിക്കറ്റ്, അമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ്. അവരുടെ Action കണ്ടായിരുന്നാ?
Clever stuff.
ആ ആക്ഷൻ കണ്ടാ നിങ്ങൾ ചിരിച്ചു പോകും.
Nice work from Hasaranga.
മറ്റേ അബ്രാർ അഹമ്മദ് കാണിക്കണ പോലെ ദീപൻ കാണിക്കണ പോലത്തെ ആ ഒരു ആക്ഷനാണ് ആ കാണിക്കണത്.
Round there you go. There he's gone.
അപ്പൊ ഉണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ നമ്മ തീർച്ചയായും ചിരിച്ചു പോകും.
Beautifully.
അബ്രാർ അഹമ്മദിന്റെ ആക്ഷൻ കാണിച്ച്. രണ്ടാമത്തത് വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവൻ തന്നെ ഫർഹാന്റെ എന്താണ് പാകിസ്ഥാന്റെ ഓപ്പണർ അല്ലേ, ഫഖർ ഫഖർ സമാൻ എന്നാണ് പാകിസ്ഥാന്റെ ഓപ്പണർ ഫഖർ സമാന്റെ ആദ്യത്തെ ഒരു catch എടുത്ത് ഈ ഹസരംഗ.
So eighty-four for eighty balls.
എന്റെ പൊന്നെ കിടുക്കൻ ക്യാച്ചായിരുന്നു.
Swept required by Pakistan. They've lost three wickets.
ആ ക്യാച്ച് എടുത്തതിന് ശേഷം ഇവർ ഇത് തന്നെ അബ്രാർ അഹമ്മദിന്റെ ഈ Innocent ഇങ്ങനെ തലവെട്ടിക്കണ പോലത്തെ ഒരു Action കാണിച്ചിട്ട് ശരിക്കും ട്രോളായിരുന്നു പാകിസ്ഥാനാ.
Hasaranga himself, once he gets himself into uh, a spell, he's very hard to stop. Two balls after this.
ഇപ്പൊ ആറേ പോയിന്റ് നാല് ഓവറിൽ അമ്പതിന് മൂന്ന് വിക്കറ്റ്. ഞാൻ ശ്രീലങ്ക ഫ്ലൈറ്റ് പിടിച്ചോട്ടാ ഇന്ത്യനായിട്ടുള്ള മത്സരത്തിൽ, അടുത്തത് ഇന്ത്യനായിട്ടാണ് മത്സരം.
Ah, there you go. There's the Hasaranga celebration.
അപ്പൊ ഇനി വിദു ഈ മത്സരം കൂടി തോറ്റ് കഴിഞ്ഞാൽ വിദൂര സാധ്യതയാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയണത്.
Imitates it. Everyone's getting involved now.
അതെ, നൂറ്റി മുപ്പത്തി ഒന്ന് അടിച്ചോളൂ.
Robin Harris for some fun now.
പാകിസ്ഥാന്റെ ടാർഗറ്റ് നൂറ്റി നാപ്പത്തി നാ നൂറ്റി മുപ്പത്തിനാലാണ്. അപ്പൊ ശ്രീലങ്ക നൂറ്റി മുപ്പത്തി ഒന്ന് അടിച്ചോളൂ. ഇവ ബാറ്റിംഗ് ഒരു രക്ഷയില്ലായിരുന്നു എന്ന് പറഞ്ഞു വെച്ചാൽ ആദ്യത്തെ ഓവറിൽ തന്നെ പാകിസ്ഥാന്റെ ആദ്യത്തെ ഓവറിൽ തന്നെ ഈ ശ്രീലങ്കയുടെ ഫസ്റ്റ് വിക്കറ്റ് പോയി, അത് ഡെക്ക് പോയി.
Thought about going up, still thinking about going up.
ഈ നമ്മുടെ Shaheen അഫ്രീഡിക്ക് Wicket കിട്ടി.
He's feeling elevated.
അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ശ്രീലങ്കയുടെ ബാറ്റിംഗ് വളരെയേറെ മോശമായിരുന്നു.
Got to see uh, Longan. They don't know if they're going to go with it.
bowling ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ഭയങ്കര പ്രശ്നമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്.
Having a bit of a chat. What's the skipper going to do?
ഇപ്പൊ ദേ അമ്പതിന് മൂന്ന്, ആറ് പോയിന്റ് നാല് ഓവറിൽ അമ്പതിന് മൂന്ന് നിൽക്കുകയാണ്.
Countdown's on. It's got to be quick. No, no, no.
Hasaranga ഒരു Super catch എടുത്ത് രണ്ടാമത് ഇപ്പൊ അടിപൊളി ഒരു വിക്കറ്റ് കൊടുത്ത് wicket എടുത്തതിന് ശേഷം ഇവ കാണിക്കണ കാട്ടായ കണ്ടിട്ടാണ് എനിക്ക് ചിരി വന്നത്.
Good, clear sight that one.
അപ്പൊ ശ്രീലങ്ക അത്ര പോരാന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാനിരുന്നത് എനിക്ക് ഏകദേശം ഇത്ര ആയിട്ടുണ്ട്.
Theekshana picked up two, he's the wicket.
ഏതായാലും കളി കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ ചെയ്യാം.
Hasaranga picked up another.
ഏതായാലും ഞാനിത് അപ്ലോഡ് ചെയ്യാണ്. എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കുക. വീട്ടിൽ പിള്ളേര് രണ്ട് കുട്ടികളുണ്ട്, അവരെല്ലാവരും കൂടിയാണ് ഇത് നശിപ്പിച്ചിട്ടാക്കുന്നത്.
What a magnificent over.
അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ ഇപ്പൊ video എടുക്കാനുള്ള സെറ്റപ്പ് ഇല്ല.
Outstanding work from Hasaranga.
രാത്രി കളി കാണുമ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
Brilliant work, wicket and two runs from seventy-nine, fifty for three.
മറ്റുള്ള video ഒക്കെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മാറ്റി ചെയ്യുന്നുണ്ട്. വീഡിയോ ഒരു ചെറിയൊരു സെറ്റപ്പിലാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കട്ടാ.
അപ്പൊ ശരി, മ- മത്സരം കഴിഞ്ഞിട്ട് ഉറപ്പായിട്ട് ഇത് റിവ്യൂ ചെയ്തിട്ട് ഇത് കിടന്നുറങ്ങുള്ളൂ. അപ്പൊ ശരി, ഞാൻ മത്സരം കണ്ടുകൊണ്ടിരിക്കണ എന്താണെന്നറിയോ? പാകിസ്ഥാൻ ഒരു ട്രോളാണ്. ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ട്രോളാണ്.
दुनिया में सबसे बड़ा रोल मेरे बारे में क्या कहेंगे लोग? मतलब मतलब वो अजब है, वही गजब है जो अगर तू बसे।